രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായാഃ പതയേ നമഃ. എല്ലാവർക്കും എൻ്റെ വിനീതമായ പ്രണാമം. രാമന് താമസിക്കാൻ പറ്റിയ സ്ഥാനം ഭക്തന്മാരുടെ ഹൃദയമാണ് എന്നാണ് വാൽമീകി മഹർഷി അഭിപ്രായപ്പെടുന്നത്. അദ്ദേഹം ആ വാസസ്ഥാനത്തിന്റെ വിവരണം തുടരുന്നു. നിങ്കൽ സമസ്ത കർമ്മങ്ങൾ സമർപ്പിച്ച് നിങ്കലേ ദത്തമായോരു മനസ്സൊടും സന്തുഷ്ടരായി മരുവുന്നവർ മാനസം സന്തതം തേ സുഖവാസായ മന്ദിരം. നിങ്കൽ സമസ്ത കർമ്മങ്ങൾ സമർപ്പിച്ച്, അങ്ങയിൽ തന്നെ എല്ലാ കർമ്മങ്ങളെയും സമർപ്പിച്ചിട്ട്, കർമ്മങ്ങളെ സമർപ്പിക്കുക എന്ന് പറഞ്ഞാൽ കർമ്മഫലങ്ങളെ സമർപ്പിക്കുക എന്നാണ് അർത്ഥം. എല്ലാം ഭഗവത് പ്രീതിക്കായിട്ട് ചെയ്യുന്നവർ, സ്വാർത്ഥലാഭത്തിന് വേണ്ടി ഭക്തന്മാർ ഒന്നും ചെയ്യുന്നില്ല. അങ്ങനെ എല്ലാ കർമ്മങ്ങളെയും ഈശ്വര പൂജയായി, ഈശ്വരനുള്ള അർപ്പണമായി ചെയ്യുന്ന ഭക്തന്മാർ നിങ്കലേ ദത്തമായോരു മനസ്സൊടും, അവരുടെ മനസ്സ് എപ്പോഴും അങ്ങയിലാണ്. അങ്ങയെക്കുറിച്ചാണ് അവർ സദാ ചിന്തിച്ചു കൊണ്ടിരിക്കുക. അതുകൊണ്ടെന്താ, അവർക്ക് ഒരിക്കലും ദുഃഖമുണ്ടാകുന്നില്ല. സന്തുഷ്ടരായി മരുവുന്നവർ മാനസം, സദാ സന്തോഷമാണ് ഭക്തിയുടെ ലക്ഷണം അല്ലെങ്കിൽ ഫലം. ഭക്തൻ ദുഃഖിക്കുന്നു എന്ന് പറഞ്ഞാൽ അവൻ ഭക്തനല്ല. ഭക്തൻ ദുഃഖിക്കാൻ പറ്റുകയില്ല. ശരിയായ ഭക്തി ഉള്ളിലുണ്ടെങ്കിൽ ദുഃഖം നമ്മെ തീണ്ടുകയില്ല. അപ്പോ ഭക്തന്റെ ലക്ഷണം എന്താണ്? സദാ സന്തോഷം, ആനന്ദത്തിൽ മുങ്ങിക്കഴിയുന്നവനായിരിക്കും യഥാർത്ഥ ഭക്തൻ. അങ്ങനെ സന്തുഷ്ടരായി മരുവുന്നവർ മാനസം, സദാ സന്തുഷ്ടരായി കഴിയുന്ന അങ്ങയുടെ ഭക്തന്മാരുടെ മനസ്സ് തന്നെയാണ് സന്തതം തേ സുഖവാസായ മന്ദിരം. എപ്പോഴും അങ്ങേക്ക് സന്തോഷത്തോടുകൂടെ സുഖമായി വാഴാൻ പറ്റിയ മന്ദിരം. ഇഷ്ടം ലഭിച്ചിട്ടു സന്തോഷമില്ലൊട്ടും ഇഷ്ടേതരാപ്തിക്ക് അനുതാപവുമില്ല. സർവവും മായേതി നിശ്ചിത്യ വാഴുന്ന ദിവ്യമനസ്തവ വാസായ മന്ദിരം. ഈ ഭക്തഹൃദയത്തെ ഇത്രത്തോളം പുകഴ്ത്താൻ, വാനോളം പുകഴ്ത്താൻ വാൽമീകിയെ പ്രേരിപ്പിക്കുന്ന ഘടകമെന്ത് എന്നാലോചിച്ചാൽ ആ ഭക്തഹൃദയത്തിന്റെ മഹത്വം തന്നെയാണ്. മഹത്തായതിനെയാണ് വാഴ്ത്തുന്നത്. സാധാരണ ആളുകൾ എന്താ ചെയ്യുന്നത്? ഒന്ന് വേണമെന്ന് ആഗ്രഹിക്കും. ആഗ്രഹിച്ചത് കിട്ടിക്കഴിഞ്ഞാൽ പൂർണ്ണ തൃപ്തിയോടുകൂടെ കഴിയുമോ? ഇല്ല. കിട്ടാത്ത മറ്റൊന്നിനായി വീണ്ടും ആഗ്രഹിക്കും. അപ്പൊ ഇവർക്ക് സംതൃപ്തി, സന്തോഷ പൂർണ്ണത ഒരിക്കലും ഉണ്ടാവുന്നില്ല. അനിഷ്ടം പ്രാപിക്കുമ്പോൾ, അനിഷ്ടം അണയുമ്പോൾ അത് ദുഃഖമാണ് എന്ന് ഇവർ കരുതുന്നു. എന്തിനാണ് ഇവിടെ ഇഷ്ടം അനിഷ്ടം എന്നൊക്കെ വേർതിരിക്കുന്നത്? വരുന്നതെല്ലാം ഭഗവാൻ, സുഖത്തിന്റെ രൂപത്തിലും ദുഃഖത്തിന്റെ രൂപത്തിലും നമ്മുടെ അടുത്തെത്തുന്നത് ഭഗവാനാണ്. ഇവിടെ ഹൃദയത്തെയാണ് വർണ്ണിക്കുന്നത്. ഇഷ്ടം ലഭിച്ചിട്ടു സന്തോഷമില്ലൊട്ടും, ഇഷ്ടേതരാപ്തിക്ക് അനുതാപവുമില്ല. മഹാത്മാക്കൾ, ഈശ്വരഭക്തന്മാർ ഇഷ്ടം ലഭിച്ചിട്ട് സന്തോഷം, ഇഷ്ടം അവരാഗ്രഹിച്ചത് നേടിയാൽ അവർ സംതൃപ്തരായി. വേറൊരാഗ്രഹത്തിനായി, വേറൊന്ന് നേടാനായി അവർ ശ്രമിക്കുകയില്ല. ഒരാഗ്രഹം നടന്നു, മതി, സന്തോഷം, തൃപ്തി. ഇഷ്ടേതരാപ്തിക്ക് അനുതാപവുമില്ല. അനിഷ്ടപ്രാപ്തി, അനുതാപം. അനിഷ്ടപ്രാപ്തി വരുമ്പോൾ ദുഃഖമാണ് ഉണ്ടാവുന്നത്. ദുഃഖമാണ് എന്നാണ് സാധാരണക്കാർ വിചാരിക്കുന്നത്. എന്നാൽ ഭക്തന്മാർ അതും ഭഗവത് അനുഗ്രഹമായി കരുതുന്നു. സാധാരണക്കാരാണ് പ്രിയപ്പെട്ടതിനെ നേടിയിട്ടും സന്തോഷമില്ലാതെ കഴിയുന്നത്. ഇഷ്ടമില്ലാത്തത് തന്നെ സമീപിക്കരുത് എന്നും അവർ വിചാരിക്കുന്നു. എന്നാൽ ഭക്തന്മാർ അങ്ങനെയല്ല. കിട്ടിയത് കൊണ്ട് വളരെയധികം സന്തോഷിക്കുന്നു. അനിഷ്ടം സമീപിച്ചാൽ അതിൽ ദുഃഖിക്കുന്നുമില്ല. സർവവും മായേതി നിശ്ചിത്യ, എല്ലാം മായയാണ് എന്ന് തീരുമാനിച്ച് വാഴുന്ന, ജീവിക്കുന്ന ദിവ്യ മനസ്തവ വാസായ മന്ദിരം. ദിവ്യ മനസ്സുണ്ട്. ഭക്തന്മാരുടെ മനസ്സ്, ഹൃദയം അതിദിവ്യമാണ്. അതാണ് അങ്ങേക്ക് താമസിക്കാൻ പറ്റിയ സ്ഥലം. ഷഡ്ഭാവഭേദ വികാരങ്ങളൊക്കെയും ഉൾപ്പൂവിലോർക്കിലോ ദേഹത്തിനേയുള്ളൂ. ക്ഷുത്രഭയ സുഖ ദുഃഖാദി സർവവും ചിത്തേ വിചാരിക്കിൽ ആത്മാവിനില്ല ഏതും. ഷഡ്ഭാവഭേദ വികാരങ്ങൾ ഒക്കെയും ഉൾപ്പൂവിൽ ഓർക്കിലോ ദേഹത്തിനേയുള്ളൂ. ഷഡ്ഭാവങ്ങൾ എന്ന് പറഞ്ഞാൽ 6 ഭാവങ്ങളാണ് ഷഡ്ഭാവങ്ങൾ. ഏതൊക്കെയാണ്? ക്ഷുത്ത്, തൃട്ട്, ഭയം, സുഖം, ദുഃഖം തുടങ്ങിയവ. പ്രധാനമായിട്ടുള്ള 6 ഇതാണ്: ക്ഷുത്ത്, തൃട്ട്, ഭയം, സുഖം, ദുഃഖം. ക്ഷുത്ത് വിശപ്പ്, തൃട്ട് ദാഹം, ഭയം നമുക്കറിയാവുന്നതാണ്, സുഖം, ദുഃഖം. ഇതെല്ലാം തന്നെ, ഈ പറഞ്ഞ എല്ലാം തന്നെ എന്തൊക്കെ നമ്മുടെ അനുഭവ മണ്ഡലത്തിലുണ്ടോ അതെല്ലാം സർവവും ചിത്തേ വിചാരിക്കിൽ ആത്മാവിനില്ലേതും. ഈ പറഞ്ഞ ഭാവങ്ങളൊക്കെ, വിശപ്പ്, ദാഹം, ഭയം, സുഖം, ദുഃഖം തുടങ്ങിയ വികാരങ്ങൾ ഒന്ന് ചിന്തിച്ചു നോക്കുന്നവർക്ക് മനസ്സിലാകും, ഇവയൊക്കെ ആത്മാവിനെ അല്പം പോലും ബാധിക്കുന്നില്ല. ഇവയൊക്കെ മനസ്സിനെയും ശരീരത്തെയും മാത്രം ബാധിക്കുന്ന വികാരങ്ങളാണ്. ആത്മാവ് ഈ ശരീര മനസ്സുകളുടെയൊക്കെ അപ്പുറത്താണ്. അതുകൊണ്ട് ശരീര മനസ്സുകളെ ബാധിക്കുന്ന ഒന്നും ആത്മാവിനെ ബാധിക്കുന്നില്ല എന്ന് അറിവുള്ളവർ മനസ്സിലാക്കുന്നു. ഇത്ത മുറച്ചു ഭജിക്കുന്നവരുടെ ചിത്തം തവ സുഖവാസായ മന്ദിരം. ഇങ്ങനെ തീരുമാനിച്ച് അങ്ങയെ ഭജിക്കുന്നവരുടെ മനസ്സാണ് അങ്ങയ്ക്ക് സുഖമായി താമസിക്കാൻ പറ്റിയ ആലയം, മന്ദിരം. യാതൊരുത്തൻ ഭവന്തം പരം ചിദ്ഘനം വേദസ്വരൂപമനന്തമേകം സതാം വേദാന്തവേദ്യമാദ്യം ജഗത്കാരണം നാദാന്തരൂപം പരബ്രഹ്മമച്യുതം സർവഗുഹാശയസ്ഥം സമസ്താധാരം സർവഗതം പരാത്മാനമലേപകം വാസുദേവം വരദം വരേണ്യം ജഗദ്വാസിനാം ആത്മനാ കാണുന്നതും സദാ. അങ്ങേക്ക് താമസിക്കാൻ പറ്റിയ സ്ഥലം ഭക്തഹൃദയങ്ങളാണ് എന്ന് പറഞ്ഞിട്ട് അങ്ങ് ഈ ഭക്തന്മാരുടെ ദൃഷ്ടിയിൽ നിന്നും ഒരിക്കലും മറഞ്ഞു പോകുന്നില്ല. അങ്ങയുടെ മഹത്വം എന്താണ്? യാതൊരുത്തൻ ഭവന്തം പരം ചിദ്ഘനം വേദസ്വരൂപം അനന്തം ഏകം സദാം വേദാന്തവേദ്യം ആദ്യം ജഗത്കാരണം നാദാന്തരൂപം പരബ്രഹ്മം അച്യുതം സർവഗുഹാശയസ്ഥം സമസ്താധാരം സർവഗതം പരാത്മാനം അലേപകം വാസുദേവം വരദം വരേണ്യം ജഗദ്വാസിനാം ആത്മനാ കാണുന്നതും സദാ. ഈ ഭഗവാനെ വർണ്ണിച്ച് വാൽമീകി മഹർഷിക്ക് മതി വരുന്നില്ല. എന്തു ചെയ്യും? അങ്ങ് ആരാണ്? യാതൊരുത്തൻ, അങ്ങയുടെ ഭക്തന്മാർ അങ്ങയെയാണ് ശരണം പ്രാപിക്കുന്നത്, ഭജിക്കുന്നത് എന്ന് പറഞ്ഞു. അവർ അങ്ങയെ എങ്ങനെയാ കാണുന്നത്? ഭവന്തം പരം ചിദ്ഘനം, എല്ലാറ്റിനും അപ്പുറത്തുള്ളവനാണ് അങ്ങ്. ചിദ്ഘനനാണ്, ചൈതന്യം കട്ടപിടിച്ച സ്വരൂപത്തോടു കൂടിയവനാണ് അങ്ങ്. വേദസ്വരൂപനാണ്, അനന്തനാണ്, ഒരുവനാണ്, ജ്ഞാനികൾക്ക് വേദാന്തത്തിലൂടെ വേദ്യനാണ്. വേദ ജ്ഞാനം കൊണ്ട് അല്ലെങ്കിൽ വേദാന്ത ജ്ഞാനം കൊണ്ട് അറിയപ്പെടേണ്ടവനാണ് അങ്ങ്. അങ്ങ് ആദ്യനാണ്, സൃഷ്ടിക്ക് മുമ്പേ നിലനിന്നിരുന്നവനാണ്. അങ്ങാണ് പ്രപഞ്ചത്തിന് കാരണം, ജഗത് കാരണം. നാദാന്തരൂപം. മനസ്സ് ഉപശമത്തെ പ്രാപിക്കുമ്പോൾ ചില ദിവ്യമായ നാദങ്ങൾ ഉള്ളിൽ കേൾക്കും എന്നൊക്കെയാണ് യോഗശാസ്ത്രത്തിൽ പറയുന്നത്. ആ നാദങ്ങളൊക്കെ കേൾക്കുന്ന നിലയെയും അതിക്രമിച്ച് മനസ്സ് കേവല ബോധത്തിലെത്തുമ്പോൾ പിന്നെ ഒന്നും കേൾക്കാനുണ്ടാവില്ല.
വിശേഷിച്ചൊന്നും അനുഭവിക്കാനുണ്ടാവില്ല, പരമാനന്ദം മാത്രം. ആ നാദത്തിന്റെയും അവസാനമാണ് അങ്ങയുടെ സ്വരൂപം. നിശബ്ദത, സുഖം, കട്ടിപിടിച്ച ആനന്ദം, അതാണ് അങ്ങയുടെ സ്വരൂപം. അപ്പൊ ആ നാദത്തിന്റെ അവസാനമാണ് അങ്ങയുടെ രൂപം അനുഭവിക്കാൻ പറ്റുക. പരബ്രഹ്മം, അത് തന്നെയാണ് പരബ്രഹ്മം. അച്യുതം, തന്റെ നിലയിൽ നിന്ന് താഴേക്ക് വീഴാത്തത്. ബോധം എന്നും ബോധമായി തന്നെ നിലകൊള്ളുന്നു. അത് ഒരിക്കലും ജഡജഗത്തായി പരിണമിക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. പക്ഷേ ജഡജഗത്തിന്റെ അധിഷ്ഠാനം ഈ പരമാത്മാവാണ്. സർവഗുഹാശയസ്ഥം, എല്ലാ ഹൃദയങ്ങളുടെയും ഉള്ളിൽ കുടികൊള്ളുന്നവനാണ് ഈശ്വരൻ. ഗുഹ എന്ന് പറഞ്ഞാൽ അവിടെ ബുദ്ധി എന്നോ ഹൃദയം എന്നോ അർത്ഥം സ്വീകരിക്കാം. സകല ജീവികളുടെയും ബുദ്ധിയിൽ അല്ലെങ്കിൽ ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്നവനാണങ്ങ്. സമസ്ത ആധാരം, എല്ലാറ്റിൻ്റെയും അധിഷ്ഠാനം, ആധാരശിലയാണങ്ങ്. അങ്ങില്ലെങ്കിൽ ഈ കാണപ്പെടുന്നവയൊന്നുമില്ല. ഇതിനെയൊക്കെ താങ്ങി നിർത്തുന്നത് അങ്ങാണ്. സർവഗതം, എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്നതാണ് അങ്ങയുടെ സ്വരൂപം. പരാത്മാനം, പരമാത്മാവാണ് അങ്ങ്. അലേപകം, ഒരു തരത്തിലുള്ള മാലിന്യമോ കറയോ പുരളാത്ത സ്വരൂപത്തോടു കൂടിയവനാണങ്ങ്. വാസുദേവം, വസുദേവപുത്രനായ കൃഷ്ണനാണങ്ങ്. അല്ല, ശ്രീരാമാവതാരം കഴിഞ്ഞല്ലേ കൃഷ്ണാവതാരം? ഈ കൃഷ്ണനും അങ്ങ് തന്നെയാണ് എന്ന് ഈ വാൽമീകി മഹർഷി നേരത്തെ തന്നെ എങ്ങനെ മനസ്സിലാക്കി? അതാണ് മഹർഷി എന്ന് പറയുന്നത്. ദിവ്യജ്ഞാനമുള്ളവരാണ്, ത്രികാലജ്ഞാനികളാണ്. കഴിഞ്ഞുപോയതും ഇപ്പോ നടക്കുന്നതും ഇനി വരാൻ പോകുന്നതുമായ എല്ലാം ഈ മഹർഷീശ്വരന്മാർ അറിയുന്നു. അതുകൊണ്ട് വാസുദേവൻ വസുദേവപുത്രനായി അങ്ങ് തന്നെയാണ് അവതരിക്കാൻ പോകുന്നത് എന്നുള്ളതിനെ സൂചിപ്പിക്കാനാണ് വാസുദേവം എന്ന് പറയുന്നത്. വാസുദേവനും അങ്ങ് തന്നെ. വരദം, ഭക്തന്മാർക്ക് വരങ്ങൾ നൽകുന്നവനും അങ്ങ് തന്നെ. വരേണ്യം, ശ്രേഷ്ഠനാണ്. ജഗദ്വാസിനാം ആത്മനാ കാണുന്നതും സദാ. ജഗദ്വാസികൾ എന്ന് പറഞ്ഞാൽ മനുഷ്യർ, പ്രപഞ്ചത്തിലുള്ളവർ ഏകാഗ്രമായ മനസ്സോടുകൂടെ, ഏകാഗ്രപ്പെടുത്തപ്പെട്ട മനസ്സുകൊണ്ട് കണ്ടെത്തുന്നതും അങ്ങയുടെ സ്വരൂപത്തെ തന്നെയാണ്. അങ്ങ് തന്നെയാണ് ഈ പ്രപഞ്ചമായി കാണപ്പെടുന്നത് എന്നാണ് ഭക്തന്മാർ തീരുമാനിക്കുക. ഈശ്വരനും ജഗത്തും രണ്ടല്ല, ഭഗവാൻ തന്നെ പ്രപഞ്ചമായി അവതരിച്ചിരിക്കുന്നു. സംശയമുണ്ടെങ്കിൽ വിഷ്ണു സഹസ്രനാമം വായിച്ചു നോക്കുക. വിഷ്ണുവിന്റെ 1000 നാമങ്ങളിൽ ആദ്യത്തെ നാമം വിശ്വം എന്നാണ്. എങ്ങനെയാ തുടങ്ങുന്നത്? വിശ്വം വിഷ്ണുർവഷട്കാരോ ഭൂതഭവ്യഭവത് പ്രഭോ ഭൂതഹൃദ്ഭൂതഭൃദ്ഭാവോ ഭൂതാത്മാ ഭൂതഭാവനഃ.
അങ്ങനെ പറഞ്ഞു പോകുന്നു 1000 നാമങ്ങൾ. ആദ്യത്തെ നാമം വിശ്വം. വിശ്വം എന്ന് പറഞ്ഞാൽ ജഗത്ത്, പ്രപഞ്ചം. പ്രപഞ്ചം ആണ് ഭഗവാന്റെ ആദ്യത്തെ പേര്. പ്രപഞ്ചമായിട്ടാണ് ഭഗവാൻ ആദ്യം അവതരിക്കുന്നത്. ജഗത്വാസിനാം ആത്മനാ കാണുന്നതും സദാ. പ്രപഞ്ചവാസികൾ അവരുടെ അന്തരാത്മാവായി കാണുന്നതും അങ്ങയെ തന്നെ, പ്രപഞ്ചമായി കാണുന്നതും അങ്ങയെ തന്നെ. തസ്യ ചിത്തേ ജനകാത്മജയാ സമം നിസ്സംശയം വസിച്ചിടുക ശ്രീപദേ. ഇങ്ങനെ എല്ലാറ്റിനെയും അങ്ങയിലും അങ്ങയെ എല്ലാറ്റിലും കാണുന്നവരുടെ ഹൃദയത്തിൽ, മനസ്സിൽ, ബുദ്ധിയിൽ ജനകാത്മജയോടൊപ്പം അങ്ങ് സസുഖം വാണുകൊള്ളുക. കാരണം അങ്ങയെ പിരിഞ്ഞിരിക്കില്ല. ആര്? സീത. ഭഗവാന്റെ ശക്തിയാണ് മൂലപ്രകൃതി. ഭഗവാനും പ്രകൃതിയും ചേർന്നേ ഇരിക്കൂ, ഒന്നിൽ നിന്ന് മറ്റൊന്നിനെ വേർപെടുത്താൻ സാധ്യമല്ല. അതുകൊണ്ട് ജനകാത്മജയായ സീതാദേവിയാകുന്ന മൂലപ്രകൃതിയോടൊപ്പം പരമാത്മസ്വരൂപിയായ അങ്ങ് എല്ലാം ഈശ്വരമയമായി കാണുന്ന ഭക്തന്റെ ഹൃദയത്തിൽ അല്ലെങ്കിൽ മനസ്സിൽ അതുമല്ലെങ്കിൽ ബുദ്ധിയിൽ വസിച്ചിടുക ശ്രീപതേ. മഹാലക്ഷ്മി കാന്തനായ ഭഗവാനെ അങ്ങ് ഭക്തഹൃദയത്തിൽ സദാ താമസിച്ചു കൊള്ളുക. അത് തന്നെയാണ് അങ്ങേക്ക് ഉചിതമായതും. ഭക്തന്മാർക്ക് പരമമായ ആനന്ദം നൽകുന്നത് അങ്ങയുടെ വാസം തന്നെയാണ്. ഹൃദയത്തിൽ ഭഗവാൻ വസിക്കുന്നവർക്ക് ഒരു കുറവും ഉണ്ടാവില്ല, അവരെ ദുഃഖം ബാധിക്കുകയില്ല. അതുകൊണ്ട് ആ ഭക്തന്റെ ഹൃദയത്തിൽ ഹേ ലക്ഷ്മി നായക അങ്ങ് വസിച്ചിടുക. സന്തതാഭ്യാസ ദൃഢീകൃത ചേതസാം സന്തതം ത്വത്പാദ സേവാരതാത്മനാം സന്തതം ത്വന്നാമ മന്ത്ര ജപ ശുചി സന്തോഷചേതസാം ഭക്തിദ്രവാത്മനാം അന്തർഗതനായി വസിക്ക നീ സീതയാ ചിന്തിത ചിന്താമണേ ദയാവാരിധേ. വാൽമീകി മഹർഷിയുടെ സ്തുതി അവസാനിക്കുകയാണ്. സന്തത അഭ്യാസ ദൃഢീകൃത ചേതസ, നിരന്തരമായി ഈശ്വരനെ എല്ലായിടത്തും കാണുക എന്നുള്ളത് ഒരു അഭ്യാസമാണ്. അങ്ങനെ പരിശീലിക്കണം കുറെ കാലം. എല്ലാം ഭഗവാനാണ്, എല്ലാം ഭഗവാന്റെ പ്രതിരൂപങ്ങളാണ്, എല്ലാറ്റിൻ്റെയും അകവും പുറവും ഭഗവാൻ നിറഞ്ഞു വാഴുന്നു എന്ന് ബുദ്ധിയെ പഠിപ്പിച്ചുകൊണ്ടേയിരിക്കണം. അതാണ് അഭ്യാസം, പരിശീലനം എന്ന് പറയുന്നത്. അങ്ങനെ കുറെ കാലം ബുദ്ധിയെ പരിശീലിപ്പിക്കുമ്പോൾ എല്ലാം ഈശ്വരമയമാണ് എന്ന് ആ ബുദ്ധിക്ക് ഉറപ്പുവരും. അതാണ് സന്തത അഭ്യാസ ദൃഢീകൃത ചേതസാം. ഇങ്ങനെ സർവം വിഷ്ണുമയം അല്ലെങ്കിൽ സർവം ബ്രഹ്മമയം, സർവം ഈശ്വരമയം എന്ന് ഉറപ്പു വന്ന മനസ്സോടുകൂടിയവർക്ക്, ബുദ്ധിയോടുകൂടിയവർക്ക്, അതുപോലെ സന്തതം ത്വത്പാദ സേവാരതാത്മന, എപ്പോഴും അങ്ങയുടെ പാദങ്ങളെ തന്നെ സേവിക്കുന്നതിൽ രതിയുള്ളവർക്ക്. ആരാണ് ഈശ്വരപാദങ്ങളെ സദാ സേവിക്കുക? ഭക്തൻ. ഈശ്വരനിൽ ദൃഢഭക്തിയുള്ളവനാണ് ഈശ്വരനെ മറക്കാതെ തന്റെ ഹൃദയത്തിൽ ഈശ്വര പാദങ്ങളെ എപ്പോഴും പ്രതിഷ്ഠിച്ചുകൊണ്ട് ഈ ഭൂമുഖത്ത് കഴിയുന്നത്. അങ്ങനെയുള്ളവർക്ക് സന്തതം ത്വന്നാമ മന്ത്ര ജപ ശുചി സന്തോഷ ചേതസാം ഭക്തിദ്രവാത്മനാം. എപ്പോഴും ത്വന്നാമ മന്ത്ര ജപ ശുചി സന്തോഷ ചേതസ, എപ്പോഴും അങ്ങയുടെ നാമത്തെ തന്നെ ജപിക്കുന്നവർ, ഉള്ളിൽ മന്ത്രിക്കുന്നവർ, ആ മന്ത്രജപം കൊണ്ട് പവിത്ര ഹൃദയരായി തീർന്നവർ. ഭഗവാന്റെ നാമം നമ്മുടെ മനസ്സിനെ ശുദ്ധമാക്കി തീർക്കുന്നു. ഹൃദയത്തിലുള്ള മാലിന്യം, എന്താണ് മാലിന്യം? കാമം, ക്രോധം, ലോഭം, മോഹം, രാഗം, ദ്വേഷം, ഭയം, അസൂയ, കുശുമ്പ്, വിദ്വേഷം, ഇങ്ങനെയുള്ള ദുർഗുണങ്ങൾ എന്തൊക്കെയുണ്ടോ അതൊക്കെയാണ് മനസ്സിലെ മാലിന്യം. ഭഗവാന്റെ നാമമന്ത്രജപം കൊണ്ട് ആ മാലിന്യങ്ങളൊക്കെ അകന്ന് മനസ്സ് പവിത്രമായി തീരും. പവിത്രമായ മനസ്സിൽ സന്തോഷം സദാ കളിയാടി നിൽക്കും. ഈ ദുഃഖം ഇത് ഭഗവാനെ മറന്നുപോയവർക്കാണ് ഉണ്ടാവുക. ഭക്തന് വലിയ ഒരു പിൻബലമുണ്ട് ഭഗവാന്റെ. എന്റെ നാഥൻ എന്റെ ഒപ്പമുണ്ട്, എന്റെ പ്രശ്നങ്ങൾ അദ്ദേഹം തീർത്തു തരും. ആ വിശ്വാസം നല്ലത് തന്നെയാണ്. എന്തു വന്നാലും സന്തോഷത്തോടുകൂടി സ്വീകരിക്കണം എന്നുള്ളതാണ് ശരിയായ മാർഗമെങ്കിലും നമ്മുടെ സങ്കടങ്ങളെയൊക്കെ തീർത്തു തരാൻ ഈ ഭഗവാൻ നമ്മുടെ ഒപ്പം എപ്പോഴുമുണ്ട് എന്നുള്ള വിശ്വാസം നമുക്ക് വലിയ ഒരു ബലമാണ്. അങ്ങനെ പവിത്ര ഹൃദയന്മാർ അങ്ങയോടൊപ്പം ചേർന്ന് നിൽക്കുന്നു. അതുകൊണ്ട് അവരുടെ മനസ്സിൽ എപ്പോഴും സന്തോഷം കുടികൊള്ളുന്നു. അങ്ങനെയുള്ളവർക്കും ഭക്തിദ്രവാത്മനാം, ഭക്തി കൊണ്ട് ഹൃദയം ഉരുകുന്നവരാണ് അങ്ങയുടെ ഭക്തർ. ഭക്തി കൊണ്ട് ഹൃദയം ഉരുകുമോ? ആ ഹൃദയം ഉരുകും. പക്ഷെ ആ ഉരുകിയ ഹൃദയം കണ്ണീരായിട്ടായിരിക്കും പലപ്പോഴും പുറത്തേക്ക് വരിക. ഹൃദയം ഭഗവത് ഭക്തിയിൽ വെണ്ണ പോലെ ഉരുകി, അഗ്നിയിൽ വെണ്ണ ഉരുകുന്നത് പോലെ ഉരുകി, ആ ഉരുകിയ ഹൃദയം കണ്ണിലൂടെ അശ്രുബിന്ദുക്കളായി, കണ്ണുനീർ തുള്ളികളായി പുറത്തേക്ക് വരും. അത് ദുഃഖാശ്രുക്കളല്ല, ആനന്ദാശ്രുക്കളാണ്. ഭഗവാന്റെ നാമം കേട്ട് കണ്ണിൽ നിന്ന് കണ്ണീര് വരുന്നവർ ഇനി ഒരിക്കൽ ജനിക്കേണ്ടി വരില്ല എന്നാണ് ശ്രീരാമകൃഷ്ണദേവൻ പറയുന്നത്. ഭഗവൻ നാമങ്ങൾ കേട്ട് ഹൃദയമുരുകി കണ്ണിൽ നിന്ന് ധാരധാരയായി ആനന്ദാശ്രുക്കൾ പുറത്തേക്ക് വരുന്നത് അവന് ഇനിയൊരു ഗർഭവാസം അനുഭവിക്കേണ്ടി വരില്ല. അവന്റെ അവസാനത്തെ ജന്മമാണത്. ഈ ജന്മം തീരുമ്പോ അവൻ മോക്ഷത്തിലേക്ക് നയിക്കപ്പെടും. അതുകൊണ്ട് ഭക്തി കൊണ്ട് കണ്ണിലൂടെ കണ്ണീർ വരിക എന്ന് പറയുന്നത് ദൗർബല്യമാണെന്ന് വിചാരിക്കരുത്. അത് ഭഗവാനോടുള്ള അതിരുകടന്ന ഭക്തിയുടെയും പ്രേമത്തിന്റെയും ബാഹ്യ ലക്ഷണമാണ്. ഇത് നമ്മൾ നല്ലതുപോലെ മനസ്സിലാക്കണം. ഭക്തി ദ്രവാത്മനാം, ഭക്തി കൊണ്ട് ഉരുകിയ ഹൃദയത്തോടു കൂടിയവർ, അവരുടെ മനസ്സിൽ അങ്ങേക്ക് ധൈര്യമായി താമസിക്കാം. ഈ പറഞ്ഞ ഗുണഗണങ്ങളുണ്ടല്ലോ, ഈ ഗുണങ്ങളോട് കൂടിയ അങ്ങയുടെ ഭക്തന്മാരുടെ ഹൃദയത്തിൽ അങ്ങേക്ക് നിർഭയം ജീവിക്കാം. അവിടെ പരമസുഖമായിരിക്കും അങ്ങേക്ക് അനുഭവപ്പെടുക. അങ്ങ് തന്നെ സുഖസ്വരൂപനാണ്. അങ്ങേക്ക് സുഖമായി താമസിക്കാൻ ഒരു സ്ഥലം വേണം എന്നാണല്ലോ എന്നോട് ചോദിച്ചത്. അതിനുള്ള മറുപടിയായിട്ടാണ് ഞാനിത് പറയുന്നത്. ആ ഭക്തി കൊണ്ട് ദ്രവിക്കുന്ന എന്ന് പറഞ്ഞാൽ ഉരുകുന്ന ഹൃദയത്തോടു കൂടിയവരുടെ ഹൃദയത്തിലും എപ്പോഴും അഭ്യാസം കൊണ്ട് എല്ലാം ഭഗവന്മയമാണ് എന്ന് തീരുമാനിച്ച മനസ്സുകളിലും എപ്പോഴും അങ്ങയുടെ പാദസേവയിൽ മാത്രം സന്തോഷം കണ്ടെത്തുന്ന മഹാത്മാക്കളുടെ ഉള്ളിലും അതുപോലെ എപ്പോഴും അങ്ങയുടെ നാമങ്ങൾ ഉരുവിട്ടുകൊണ്ടിരിക്കുന്ന ശുദ്ധ ഹൃദയന്മാരുടെ ഹൃദയങ്ങളിലും അങ്ങ് അന്തർഗതനായി വസിക്ക നീ സീതയാ. അങ്ങ് സീതയോടൊപ്പം അവരുടെ ആ ഹൃദയത്തിൽ സദാ വസിച്ചുകൊള്ളുക. ചിന്തിത ചിന്താമണേ ദയാവാരിധേ, ഭക്തന്മാരുടെ അഭീഷ്ടങ്ങൾ, അവർ ആഗ്രഹിച്ചതൊക്കെ അവർക്ക് നൽകുന്ന ചിന്താമണി രത്നമാണങ്ങ്. ഭക്തന്മാരുടെ ആഗ്രഹങ്ങൾ ഭഗവാനല്ലാതെ വേറെ ആര് നിറവേറ്റും? അല്ല, എല്ലാവരുടെയും ആഗ്രഹങ്ങൾ അദ്ദേഹം നിറവേറ്റുമോ? അതിനുള്ള യോഗമുണ്ടെങ്കിൽ, അതിനും മാത്രമുള്ള സത്കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഭഗവാൻ ആ ആഗ്രഹങ്ങളൊക്കെ നിറവേറ്റും. നമുക്കതിന് യോഗ്യതയില്ലെങ്കിൽ ഭഗവാൻ അത് നടത്തിത്തരണം എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. അതുകൊണ്ട് ആഗ്രഹിച്ച വരങ്ങളെയൊക്കെ നൽകി ഭക്തന്മാരുടെ കുറവുകളൊക്കെ നീക്കുന്ന, അഭീഷ്ടങ്ങളെയൊക്കെ സാധിപ്പിച്ചു കൊടുക്കുന്ന ചിന്താമണേ ദയാവാരിധേ, ദയയുടെ സാഗരമാണങ്ങ്, കൃപാസമുദ്രമാണ്. അങ്ങനെയുള്ള അങ്ങ് ഈ പറഞ്ഞ ഗുണങ്ങളോടുകൂടിയ ഭക്തന്മാരുടെ ഹൃദയത്തിൽ സീതാസമേതനായി സസുഖം താമസിക്കുക. അദ്ദേഹം എല്ലായിടത്തും ഉണ്ട്, എന്നാലും വിശേഷിച്ച ഒരു സ്ഥാനം കാണിച്ചു തരണം എന്നാവശ്യപ്പെട്ടപ്പോൾ വാൽമീകി മഹർഷി നിർദ്ദേശിക്കുന്ന സ്ഥാനമാണ് ഭഗവാന് താമസിക്കാനായി തിരഞ്ഞെടുത്ത സ്ഥലമാണ് ഭക്തഹൃദയം. ഈ സന്ദർഭം ഇവിടെ കൊണ്ട് അവസാനിക്കുന്നു. അടുത്തത് വാൽമീകിയുടെ ആത്മകഥയാണ്. ആരാണ് ഈ വാൽമീകി? എങ്ങനെയാണ് അദ്ദേഹം ഋഷിവര്യനായത്? നമുക്കറിയാവുന്ന കഥയാണ്. ആ വാൽമീകിയുടെ കഥ വാൽമീകിയുടെ മുഖത്ത് നിന്ന് തന്നെ നമുക്ക് കേൾക്കാം. ആത്മകഥ ശ്രീരാമനെ പറഞ്ഞു കേൾപ്പിക്കുകയാണ് വാൽമീകി മഹർഷി. ആ ഭാഗം നമുക്ക് നാളെ വായിക്കാം.